നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിൽ നേർക്കുനേർ ഒരു യുദ്ധം അതിപ്പോൾ സാധ്യതയില്ല എന്നാണ് പ്രമുഖ നിരീക്ഷകരൊക്കെ വ്യക്തമാക്കുന്നത്. അതായത് അത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് ഇരു രാജ്യവും കടക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ ഇറാനെ ഏതെങ്കിലും വഴികളിലൂടെ, അതായത് കുറുക്കു വഴികളിലൂടെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന് അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം അത് അവരാണെന്ന് അവർ പറയില്ല. വിജയിച്ചാൽ അവരതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. അതേസമയം പരാജയപ്പെട്ടാൽ വെറുതെ പണി വാങ്ങണ്ട എന്ന് കരുതി മിണ്ടാതിരിക്കും. അതാണിപ്പോൾ നടക്കുന്നത്. പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാൽ അന്തർധാര സജീവമാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു പ്രശ്നത്തിനുള്ള സാധ്യത അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് പല നിരീക്ഷകരും പറയുന്നുണ്ട്. പക്ഷെ പ്രത്യക്ഷത്തിൽ പെട്ടെന്നൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇറാഖിൽ ഇറാൻ അനുകൂല വിഭാഗം താമസിക്കുന്ന ഒരു സൈനിക താവളത്തിന് നേരെ ഒരു ബോംബാക്രമണം ഉണ്ടായി. എന്നാൽ ഈ ആക്രമണം വിജയിച്ചില്ല. തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേലിന് തിരിച്ചടി കിട്ടി. എയ്ലാത്ത് തുറമുഖത്തിന് നേരെ ഒരു വിഭാഗം ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ, അതായത് ഇസ്രായേൽ അത് അംഗീകരിക്കുന്നില്ലെങ്കിലും മറ്റു ചില ആളുകളെ വെച്ചുകൊണ്ട് പല പരിപാടികളും നടത്തുന്നുണ്ടെങ്കിലും അതിനൊക്കെ അതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നു. പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഇസ്രായേൽ ഞങ്ങൾക്കൊരു ഇരയല്ല എന്ന രീതിയിലാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ യുദ്ധവിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ പലപ്പോഴും ഇറാന്റെ പക്കലുള്ള ആയുധങ്ങൾ അത് പഴയതാണ്, പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങൾ. അക്കാര്യത്തിൽ ഇറാൻ ഒരുപാട് പുറകിലാണ് എന്ന രീതിയിലുള്ള ഒരു ആരോപണങ്ങൾ അത് യാഥാർത്ഥ്യമാണ്, അതിവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ പ്രശ്നം ഞങ്ങളങ്ങ് പരിഹരിച്ചു, ആ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു, ആവശ്യത്തിനുള്ള വിമാനങ്ങൾ ഞങ്ങൾ കൊടുത്തു എന്നാണ്, അല്ലെങ്കിൽ ഇതാ കൊടുക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ റഷ്യയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇറാനിയൻ മാധ്യമങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഏറ്റവും അത്യന്താധുനിക വലിയ ശക്തമായ രീതിയിലുള്ള ഉക്രൈനിലൊക്കെ റഷ്യ ഉപയോഗിച്ച ഏറ്റവും പുതിയ യുദ്ധവിമാനം ഇപ്പോൾ ഇറാന് നൽകുകയാണ് റഷ്യ. അത്തരത്തിലുള്ള വാർത്ത ഇറാനിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാന്റെ പക്കൽ വിമാനങ്ങളില്ല, പഴയ വിമാനങ്ങളാണ്. ഇനിതാ ഉപരോധം വരാൻ പോകുന്നു, അതുകൊണ്ട് തന്നെ വിമാനങ്ങളോ മറ്റ് യുദ്ധോപകരണങ്ങളോ ആയുധങ്ങളോ ഒന്നും ഇറാന് വാങ്ങിക്കാൻ കഴിയില്ല എന്നൊരു വിഭാഗം ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, റഷ്യയും ചൈനയും ഒക്കെ കൂടെയുള്ള കാലത്തോളം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒന്നും പേടിക്കാനില്ല. ഏത് പാർട്സ് വേണമെങ്കിലും എന്ത് ആയുധം വേണമെങ്കിലും ഇറാന് ഏത് നിമിഷവും സ്വന്തമാക്കാൻ കഴിയും. മാത്രമല്ല, ഉപരോധങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് സ്വന്തം നിലക്ക് ഒരുപാട് വളർന്ന രാജ്യമാണ് ഇറാൻ. അവർ ഒരുപാട് ആയുധങ്ങൾ പരീക്ഷിച്ച് വളരെ വിജയകരമായി തന്നെ അതിന്റെ പരീക്ഷണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ റഷ്യയുടെ ഏറ്റവും പുതിയ സുഖോയ് Su-35 എന്ന് പറയുന്ന യുദ്ധവിമാനം ഇറാൻ സ്വന്തമാക്കാൻ പോവുകയാണ്.
എന്തായാലും ഇസ്രായേലിന്റെ പക്കലുള്ള യുദ്ധവിമാനങ്ങളെക്കാളൊക്കെ ശേഷിയുള്ള നല്ല യുദ്ധവിമാനമാണ് ഇനി ഇറാന്റെ പക്കൽ കിട്ടാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇറാൻ ഏറെക്കുറെ പരിഹരിച്ചു എന്ന കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എനിക്ക് പറയാനുള്ളത്, ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിക്കാതെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം ഒരു കാലത്തും അവസാനിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കടുത്ത ഭീതിയിലാണ്. അവരുടെ രാജ്യം ഒട്ടും സുരക്ഷിതമല്ല. ഏത് നിമിഷവും അവരുടെ രാജ്യത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി അത് ഇറാൻ തന്നെ വേണമെന്നില്ല, മറ്റു പലരും ഇസ്രായേലിനെ നോട്ടമിട്ട ഒരു സാഹചര്യമുണ്ട്. ചെറിയ ഗ്രൂപ്പുകളാണെങ്കിൽ പോലും അവരുടെ പക്കൽ നല്ല ആയുധങ്ങളുണ്ട്. അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് ഇറാനാണ്, അതുപോലെ തന്നെ റഷ്യയാണ്, ഉത്തര കൊറിയയാണ്, ചൈനയുടെ സഹായമുണ്ട് എന്ന കാര്യമൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിക്കാതെ, ഫലസ്തീൻ സ്വതന്ത്രമാകാതെ ഒരു കാലത്തും ഇനി ഇസ്രായേലിന് ധൈര്യമായി നടക്കാൻ കഴിയില്ല. അവരുടെ പൗരന്മാർക്ക് ധൈര്യമായി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. അത്തരത്തിലുള്ള ചില വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഇസ്രായേൽ സൈനികരെ ഹമാസ് വളഞ്ഞിട്ട് ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ ഹമാസ് തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ ഇസ്താംബൂളിൽ വെച്ച് ഇസ്മായിൽ ഹനിയയുമായി, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുമായി ഗസ വിഷയം ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഈ ചർച്ച ഇസ്രായേലിന് അത്ര സുഖിച്ചിട്ടില്ല. ഇസ്രായേൽ ഇവിടെ തുർക്കിയെ വലിയ കാര്യമായ രീതിയിൽ തന്നെ പ്രതിഷേധം അറിയിച്ചു, വിമർശിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹമാസിനെ പിന്തുണക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. വേണ്ടി വന്നാൽ തുർക്കിയും ഇറാനോടൊപ്പം ചേരാനുള്ള, പലപ്പോഴും പല വാർത്തകളും ചെയ്യുന്ന സമയത്ത് തുർക്കിയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പലരും പ്രതികരിക്കാറുണ്ട്. കാലം മാറുകയാണ്, അതിനനുസരിച്ച് ആളുകളും രാജ്യങ്ങളുമൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇറാന്റെ പക്കൽ ആയുധമില്ല, വിമാനമില്ല എന്നുള്ള ഒരു പ്രശ്നം കാര്യമായ രീതിയിൽ തന്നെ ആളുകൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമായിരുന്നു. ആ പ്രശ്നത്തിന് ഇപ്പോൾ പരിഹാരമായി. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഇസ്രായേലിന്റെ ഒരു അവസ്ഥയല്ല, ഇസ്രായേൽ ഒരുപാട് പുറകോട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ നൂറ്റാണ്ടുകളോളം പുറകോട്ട് പോയ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. ഇനി ഇസ്രായേലിന് ആ പുറകോട്ട് പോയ അവസ്ഥയിൽ നിന്നും കരകയറി വരാൻ ഇസ്രായേലിന് എളുപ്പം കഴിയില്ല. കാരണം തുടർച്ചയായി ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു ഇസ്രായേലിനെ കൂട്ടുപിടിക്കാൻ ഇനി ഒരു രാജ്യവും തയ്യാറാകില്ല. വേണ്ടി വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഈജിപ്തും ജോർദാനും ഒക്കെ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് കണ്ടാൽ അവരും ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങൾ വേർപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ UAEയും സൗദി അറേബ്യയും വീണ്ടും ചില നിലപാടുകൾ മാറ്റിയിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നു. അതായത് ഇസ്രായേലിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പാഠഭാഗങ്ങളിൽ നിന്നും ഖുർആൻ വരെ എടുത്തു കളയാൻ അവർ തീരുമാനിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെയാണ് അത്തരത്തിലുള്ള വാർത്തകളും പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും അതിനെതിരെ പോലും ഇവിടെ പ്രതികരിക്കുന്ന ഒരു വിഭാഗം രംഗത്തെത്തി എന്നുള്ളതാണ്. ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി UAEയെയും സൗദിയെയും നോട്ടമിട്ടിട്ടുണ്ട് എന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാലം അത്ര സുഖകരമാകില്ല.
ഇസ്രായേൽ പരാജയത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വാർത്തകളും നമുക്ക് നൽകുന്ന സൂചനകൾ അത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തുർക്കിയുടെ ഇപ്പോഴത്തെ ഈ ഒരു മനംമാറ്റത്തെ, അല്ലെങ്കിൽ ഹമാസുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനത്തെ ആരും അതിനെ അങ്ങനെ വിശ്വസിക്കാതെ ഇരിക്കേണ്ട, അങ്ങനെ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യമില്ല. തുർക്കിയും അത്തരത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. തുർക്കിക്ക് അത്തരത്തിലുള്ള ചില ചിന്തകളുണ്ട് എന്ന കാര്യം അത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുക, ഇസ്രായേലുമായി തുർക്കിക്കൊട്ടും താല്പര്യമില്ല. ഇനി സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് കണ്ടാൽ കൂടെ നിൽക്കുന്നവരും പുറകോട്ട് പോരാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരമൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇറാന്റെ പോരായ്മകളെ പരിഹരിക്കാൻ ഞങ്ങളുണ്ട് എന്ന കാര്യം റഷ്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് കാര്യമായ വില കൊടുക്കേണ്ടതില്ല, അതിനെ തള്ളിക്കളയണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.